ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഒരു നൂറ്റാണ്ടിന് ശേഷം അപൂർവ രാജയോഗം വന്നെത്തിക്കഴിഞ്ഞു. ഒക്ടോബർ തൊട്ട് ഈ രാശിക്കാരായ ആളുകൾക്ക് കുബേരനെ പോലെ ജീവിക്കുവാൻ സാധിക്കും. രണ്ട് ഗ്രഹങ്ങൾ കൂടിച്ചേരുമ്പോഴാണ് ഈ വിശേഷപ്പെട്ട രാജയോഗം ഉണ്ടാകുവാൻ പോകുന്നത്. ശനിയും ശുക്രനും ചേർന്ന് നവപഞ്ചമ രാജയോഗം രൂപീകരിച്ചിരിക്കുകയാണ്. ഒരു നൂറ്റാണ്ടിന് ശേഷമാണ് ഈ കാര്യം സംഭവിക്കുന്നത്. ഈ രാശിമാറ്റത്തിലൂടെ എല്ലാ രാശി ചിഹ്നങ്ങൾക്കും വളരെയധികം മാറ്റങ്ങൾ സമ്മാനിക്കുമെങ്കിലും പ്രത്യേകിച്ച് മൂന്ന് രാശിക്കാരുടെ ജീവിതത്തിലാണ് വളരെയധികം സൗഭാഗ്യങ്ങളും ധനനേട്ടങ്ങളും സമ്മാനിക്കുവാൻ പോകുന്നത്. ഒക്ടോബർ മാസത്തിലെ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ ഈ ആഴ്ച ഏതൊക്കെ രാശിക്കാർക്കാണ് വളരെയധികം നേട്ടങ്ങൾ സമ്മാനിക്കുവാൻ പോകുന്നത് എന്ന് നോക്കാം. ആദ്യം മേടം രാശിക്കാരാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. മേടം രാശിക്കാർക്ക് ഈ ആഴ്ച വളരെയധികം അനുകൂലമായിരിക്കും. ആഴ്ചയുടെ തുടക്കത്തിൽ തന്നെ ജോലി ആവശ്യങ്ങൾക്കായോ ചെറു ദീർഘദൂര യാത്രകൾ വേണ്ടിവരും. ഈ യാത്രാഫലം വളരെയധികം ഗുണകരമായി തീരുകയും ചെയ്യുന്നതാണ്. സ്വാധീനമുള്ള ഒരു വ്യക്തിയുടെ സഹായത്താൽ തൊഴിൽ രംഗത്ത് വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ജോലി സ്ഥലത്ത് പ്രതീക്ഷിച്ചിരുന്ന സ്ഥാനക്കയറ്റം വന്നുചേരും. സമൂഹത്തിൽ നിങ്ങളുടെ ബഹുമാനം വളരെയധികം വർദ്ധിക്കുന്ന ഒരു ആഴ്ച കൂടിയാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്. വസ്തു സംബന്ധമായ ഇടപാടുകൾ നടത്തുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ആഴ്ച അവസാനം വളരെയധികം ഗുണകരമായ നേട്ടങ്ങൾ സമ്മാനിക്കുന്നതാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കും നേട്ടമുണ്ടാകുന്ന ഒരു ആഴ്ച കൂടിയാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ആഴ്ചയുടെ രണ്ടാം പകുതി പ്രത്യേകിച്ചും വളരെയധികം ഗുണകരമായി തീരും. പ്രണയ ജീവിതം നയിക്കുന്ന ആളുകളാണെങ്കിൽ അനുകൂലമായ ഒരു ആഴ്ചയാണ് വന്നെത്തിയിരിക്കുന്നത്. നിങ്ങൾക്കാരോടെങ്കിലും പ്രണയം തുറന്നു പറയുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ആഴ്ച അനുകൂലമായി ഭവിക്കും. ദാമ്പത്യ ജീവിതം വളരെയധികം സന്തോഷകരമായിരിക്കുന്നതാണ്. ആരോഗ്യപരമായും എല്ലാ രീതിയിലും വളരെയധികം സാധാരണ നിലയിൽ മുന്നോട്ട് പോകുന്ന ഒരു ആഴ്ച കൂടിയാണ് മേടം രാശിക്കാർക്ക് വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് ഇടവം രാശിക്കാരാണ്. കാർത്തിക മുക്കാൽ, രോഹിണി മകയിരം ആദ്യ പകുതി. ഈ ആഴ്ച ഇടവം രാശിക്കാർക്ക് ജോലിയിൽ വിജയിക്കുവാൻ വളരെയധികം അധ്വാനവും പരിശ്രമവും ആവശ്യമായി വരും.
നിങ്ങളുടെ പൂർവിക സ്വത്ത് നേടുന്നതിനോ മറ്റേതെങ്കിലും ഭൂമിയോ വീടോമായി ബന്ധപ്പെട്ട തർക്കം പരിഹരിക്കുന്നതിനോ നിങ്ങൾ ഒരുപാട് ഓടി നടക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുന്നതാണ്. സാധ്യമെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ കോടതിയിൽ എത്തുന്നതിനു മുൻപ് പകരം പരസ്പര സമ്മതത്തോടെ പരിഹരിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. ജോലി സംബന്ധമായി യാത്ര ചെയ്യേണ്ടി വരുന്നതാണ്. യാത്ര മടുപ്പുളവാക്കുന്നെങ്കിലും നിങ്ങൾക്ക് വളരെയധികം പ്രയോജനകരമായി തീരുകയും ചെയ്യും. അടുത്ത സുഹൃത്തുക്കളിൽ നിന്ന് പൂർണ്ണമായ പിന്തുണ എല്ലാ കാര്യങ്ങളിലും ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങളുടെ ദീർഘകാല ജോലികൾ പൂർത്തിയാകുന്നതിൽ വിജയിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും ഈ സമയം വളരെയധികം ശുഭകരവും പ്രയോജനകരവുമായിരിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതം സാധാരണ നിലയിൽ തുടരും. സീസൺ രോഗങ്ങളുള്ള ആളുകളാണെങ്കിൽ കൃത്യമായ ഡോക്ടറുടെ സഹായം ലഭിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം ആദ്യ പകുതി, തിരുവാതിര പുണർതം മുക്കാൽ. മിഥുനം രാശിക്കാർ ഈ ആഴ്ച നിങ്ങളുടെ ആരോഗ്യത്തിലും ബന്ധങ്ങളിലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ചയാണ്. ആഴ്ചയുടെ തുടക്കത്തിൽ ചെറിയ അസുഖങ്ങൾ നിങ്ങളെ ബാധിക്കുവാൻ ഇടയുണ്ട്. ആളുകളുടെ സംസാരം അവഗണിക്കുവാനും തർക്കങ്ങൾ ഒഴിവാക്കുവാനും ശ്രമിക്കണം. അല്ലാത്ത പക്ഷം ബന്ധങ്ങൾ തകരുകയോ വിള്ളലുകൾ ഉണ്ടാകുകയോ ചെയ്യാം. ആഡംബര വസ്തുക്കൾക്കായി കൂടുതൽ പണം ചെലവഴിക്കുവാനും ഇടയുണ്ട്. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ നശിപ്പിക്കുന്നതാണ്. ജോലി നാളത്തേക്ക് മാറ്റിവെക്കുന്നത് ഒഴിവാക്കുന്നതാണ് ഉത്തമം. അല്ലാത്ത പക്ഷം നിങ്ങൾ പൂർത്തിയാക്കിയ ജോലിയിൽ വളരെയധികം പ്രശ്നങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾ അപകടകരമായ നിക്ഷേപങ്ങൾ ഒഴിവാക്കുന്നതാണ് ഉത്തമം. നിങ്ങളുടെ സന്താനങ്ങളുടെ കാര്യത്തിൽ മനസ്സ് അല്പം വിഷമിക്കുവാനും സാധ്യതയുള്ള ഒരു ആഴ്ച കൂടിയാണ്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം കാൽ, പൂയം ആയില്യം. കർക്കിടകം രാശിക്കാർക്ക് ഈ ആഴ്ച വളരെയധികം ഉയർച്ച താഴ്ചകൾ വന്നുചേരും. ജോലിയിൽ ഏതെങ്കിലും തരത്തിലുള്ള അശ്രദ്ധ ഉണ്ടെങ്കിൽ അവയെല്ലാം ഒഴിവാക്കേണ്ടതാണ്. പങ്കാളിത്ത ബിസിനസ് നടത്തുന്ന ആളുകളാണെങ്കിൽ പണവും ജോലിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കണക്കാക്കിയതിനു ശേഷം മാത്രം മുന്നോട്ട് പോകേണ്ടതാണ്. ആഴ്ചയുടെ മധ്യത്തിൽ മതപരമോ സാമൂഹികമോ ആയ ചില പരിപാടികളിൽ പങ്കെടുക്കുവാനുള്ള അവസരം സിദ്ധിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതം വളരെയധികം സന്തോഷകരമായി തീരും. എന്നിരുന്നാലും പങ്കാളിയുടെ ആരോഗ്യത്തെക്കുറിച്ച് നിങ്ങൾ അല്പം ആശങ്കാകുലനാകുവാനും ഇടയുള്ള ഒരു ആഴ്ചയാണ്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം.
ചിങ്ങം രാശിക്കാർക്ക് ഈ ആഴ്ച ഭാഗ്യത്തിൻ്റെ പൂർണ്ണമായ പിന്തുണ ലഭിക്കും. നിങ്ങൾ വിദേശത്ത് ജോലി ചെയ്യുകയോ വിദേശത്ത് പഠിക്കുകയോ കരിയർ ചെയ്യുകയോ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ആഴ്ചയുടെ തുടക്കത്തിൽ നിങ്ങൾക്ക് നല്ല വാർത്തകൾ കേൾക്കുവാൻ ഇടവരും. കോടതിയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന വിഷയത്തിൽ ഒരു തീരുമാനം നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുന്നതാണ്. അത് നിങ്ങളുടെ പ്രധാന ആശങ്കകളിൽ നിന്നും ഇല്ലാതാകും. ജോലി സ്ഥലത്ത് എതിരാളികളെല്ലാം പരാജയപ്പെടും. പരീക്ഷകൾക്കും മത്സരങ്ങൾക്കും തയ്യാറെടുക്കുന്ന ആളുകൾക്ക് നല്ല വാർത്തകൾ വന്നു ചേരുന്നതാണ്. ഈ സമയത്ത് അപകട സാധ്യത ഉള്ളതിനാൽ ശ്രദ്ധയോടെ വാഹനം കൈകാര്യം ചെയ്യുക. നിങ്ങളുടെ പ്രണയബന്ധങ്ങളുടെ കാര്യത്തിൽ ഈ ആഴ്ച അനുകൂലമാണ്. നിങ്ങളുടെ പ്രണയ പങ്കാളിയുമായി സന്തോഷകരമായ സമയം ചെലവഴിക്കുവാൻ ഈശ്വര അനുഗ്രഹത്താൽ അവസരങ്ങൾ സിദ്ധിക്കും. ദാമ്പത്യ ജീവിതം വളരെയധികം സന്തോഷകരമായി തുടരുന്നതാണ്. അടുത്തത് കന്നി രാശിക്കാരാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി. ജോലി സ്ഥലത്ത് കൃത്യസമയത്ത് നിങ്ങളുടെ ജോലി പൂർത്തീകരിക്കുവാൻ അധികമായ കഠിനാധ്വാനവും പരിശ്രമവും ആവശ്യമാണ്. പരീക്ഷകൾക്കും മത്സരങ്ങൾക്കും തയ്യാറെടുക്കുന്ന ആളുകൾ നിങ്ങൾ ആഗ്രഹിച്ച വിജയം നേടുന്നതിന് വളരെയധികം അധ്വാനിക്കേണ്ടി വരും. ജോലിക്കോ ബിസിനസ്സിനോ വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുന്ന ആളുകളാണെങ്കിൽ പെട്ടെന്നുള്ള ദൂരയാത്ര വേണ്ടിവരുന്നതാണ്. ആരോഗ്യത്തിലും ബന്ധങ്ങളിലും നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ വേണ്ട ഒരു സമയമാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് സീസൺ രോഗങ്ങളുടെ ഇരയാകുവാനും ഇടയുള്ള ഒരു ആഴ്ച കൂടിയാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ട ആളുകളുമായി ചില വിഷയങ്ങളിൽ തർക്കം വന്നു ചേരുവാനും ഇടയുണ്ട്. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര അവസാന പകുതി, ജ്യോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. നവപഞ്ചമ രാജയോഗം വന്നു ചേരുന്ന രാശിക്കാരാണ് ഈ തുലാം രാശിക്കാര്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച ഇനി വരുന്ന ദിവസങ്ങളും വളരെയധികം അനുകൂലമാണ്. സ്വന്തം രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ മാളവ്യ രാജയോഗം നിങ്ങൾക്ക് സമ്മാനിക്കും. ഇത് നിങ്ങൾക്ക് ബഹുമാനവും പ്രശസ്തിയും സമ്മാനിക്കുന്നതാണ്. തുലാം രാശിക്കാർക്ക് പ്രണയത്തിൽ വിജയം കാണുന്നതാണ്. സാമ്പത്തികമായ എല്ലാ തിരിച്ചടികളും നിങ്ങൾക്ക് അവസാനിക്കുന്ന ഒരു സമയം കൂടിയാണ് വന്നെത്തിയിരിക്കുന്നത്. നിങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ പണം തിരികെ പിടിക്കുവാനും പുതിയ തൊഴിൽപരമായ ഉത്തരവാദിത്തങ്ങൾ നേടുവാനും ഇടയുണ്ട്. ബിസിനസ് സംരംഭങ്ങളെല്ലാം നിങ്ങളുടെ വളരെയധികം അഭിവൃദ്ധിപ്പെടുന്നതാണ്. അപ്രതീക്ഷിത ധന നേട്ടങ്ങൾ നിങ്ങളെ വളരെയധികം ഞെട്ടിക്കും. ഇത് ശ്രദ്ധേയമായ അവസരങ്ങളുടെയും ധന നേട്ടങ്ങളുടെയും കാലമാണ് തുലാം രാശിക്കാർക്ക് ഈശ്വര അനുഗ്രഹത്താൽ വന്നു ചേരുവാൻ പോകുന്നത്. അതുപോലെ തന്നെ തുലാം രാശിക്കാർക്ക് ഈ ആഴ്ച എല്ലാവിധ ഭാഗ്യത്തിൻ്റെയും പിന്തുണ ലഭിക്കും. നിങ്ങളുടെ കരിയറുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഏതൊരു യാത്രയും നിങ്ങൾക്ക് ഗുണകരമായി തീരും. രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ആളുകളാണെങ്കിൽ ഈ ആഴ്ച വളരെയധികം അനുകൂലമായിരിക്കും.
നിങ്ങൾ ആഡംബര വാഹനമോ വസ്തുവോ വാങ്ങണമെന്ന് ദീർഘനാളുകളായി ചിന്തിച്ചിരുന്നുവെങ്കിൽ ഈ ആഴ്ച നിങ്ങളുടെ ആഗ്രഹം സഫലമാകുന്നതാണ്. നിങ്ങൾക്ക് ഭൂമിയോ കെട്ടിടമോ പൂർവിക സ്വത്തോ ലഭിക്കുന്നതാണ്. ബിസിനസ് വീക്ഷണകോണിൽ നിന്ന് നിങ്ങളുടെ ബിസിനസ്സിൽ ഈ ആഴ്ച വളരെയധികം മികച്ച ധനനേട്ടം ഉണ്ടാകുന്നതാണ്. ദാമ്പത്യ ജീവിതം വളരെയധികം സന്തോഷകരമായി തുടരുന്നതാണ്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചിക രാശിക്കാർക്ക് ഈ ആഴ്ച വളരെ മികച്ചതായിരിക്കും. തൊഴിൽ, ബിസിനസ് എന്നിവയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എല്ലാ രീതിയിലും വിജയമാണ് കാത്തിരിക്കുന്നത്. പരീക്ഷകൾക്കും മത്സരങ്ങൾക്കും തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കും വിദേശത്ത് കരിയർ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്കും നല്ല വാർത്തകൾ വന്നുചേരും. ബിസിനസ്സിൽ നിങ്ങളുടെ എതിരാളികൾ നിങ്ങൾക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തുമെങ്കിലും അവരെയെല്ലാം നിങ്ങൾക്ക് പ്രതിരോധിക്കുവാനും നിങ്ങൾക്ക് ആഗ്രഹിച്ച ലാഭം നേടുവാനും സാധിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതം വളരെയധികം സന്തോഷകരമായി തുടരും. രോഗസാധ്യതയുള്ളതിനാൽ ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധ കരുതേണ്ട ഒരു ആഴ്ച കൂടിയാണ്. അടുത്തത് ധനു രാശിക്കാരാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനു രാശിക്കാർക്ക് ചില ജോലികൾക്കായി വളരെയധികം യാത്ര ചെയ്യേണ്ടി വരും. യാത്ര നിങ്ങളെ മടുപ്പിക്കുന്നതാണ്. പ്രതീക്ഷിച്ചതിലും കുറവ് ഫലം നൽകും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഈ ആഴ്ച ബിസിനസ്സിൽ ധാരാളം ഉയർച്ച താഴ്ചകൾ വന്നു ചേരും. ആഴ്ചയുടെ അവസാന പകുതിയിൽ കോടതി കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ധാരാളം ഓടേണ്ടി വരുന്ന ഒരു ആഴ്ച കൂടിയാണ്. ജീവിതത്തിലെ പ്രയാസകരമായ സമയങ്ങളിൽ നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് പൂർണ്ണമായ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ആഴ്ച കൂടിയാണ്. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി. മകരം രാശിക്കാർക്ക് നവപഞ്ചമ രാജയോഗത്തിൽ നിന്ന് വളരെയധികം സൗഭാഗ്യമാണ് വന്നു ചേരുവാൻ പോകുന്നത്. മകരം രാശിക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഭാഗ്യത്തിൻ്റെ കുതിച്ചു ചാട്ടം കാണുവാൻ സാധിക്കും. പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടം, തൊഴിലിൽ പുരോഗതി, ലോട്ടറി ഭാഗ്യം, ഓഹരികൾ തുടങ്ങിയ നിക്ഷേപങ്ങളിൽ നിന്നുള്ള വൻ ലാഭം ഇവയെല്ലാം നിങ്ങളുടെ കയ്യിൽ വന്നു ചേരുന്നതാണ്. ഈ രാശിയിൽ ജനിച്ചവർക്ക് നേട്ടങ്ങളുടെയും സംതൃപ്തിയുടെയും ഒരു ഒഴുക്കാണ് വന്നു ചേരുവാൻ പോകുന്നത്. വളരെ അനുകൂലമായ സമയമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വര അനുഗ്രഹത്താൽ വന്നു ചേരുന്നത്. ബിസിനസ്സിലും തൊഴിൽ രംഗത്തും ഒരേപോലെ നിങ്ങൾക്ക് ശോഭിക്കുവാൻ കഴിയും. തൊഴിലിൽ വിജയം, ഉന്നത സ്ഥാനപ്രാപ്തി, ധനലാഭം, സർക്കാർ സംബന്ധമായ ഗുണാനുഭവങ്ങൾ, ശരീരസുഖം, ദാമ്പത്യ ഐക്യം, മനസ്സുഖം എന്നിവയെല്ലാം നിങ്ങൾക്ക് ഈശ്വര അനുഗ്രഹത്താൽ വന്നു ചേരും.
മത്സരങ്ങൾക്കും പരീക്ഷകൾക്കും തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ വിജയിക്കുവാൻ സാധിക്കുന്നതാണ്. കുടുംബവുമായി ബന്ധപ്പെട്ട എല്ലാവിധ പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ നിങ്ങളുടെ പങ്കാളിയുടെ ഉത്തമമായ സഹായം ലഭ്യമാകുകയും ചെയ്യും. അടുത്തത് കുംഭം രാശിക്കാരാണ്. അവിട്ടം അവസാന പകുതി, ചതയം പോരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശിക്കാർക്ക് നവപഞ്ചമ രാജയോഗത്തിൽ വളരെയധികം ധനനേട്ടവും സൗഭാഗ്യവുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ രാശിയിൽ ശനി നിലവിൽ വസിക്കുന്നതിനാൽ ശുക്രനെ അനുകൂല സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് മൂലം കുംഭം രാശിക്കാർക്ക് ഈ രാശിമാറ്റത്തിൽ നിന്നും വളരെയധികം നേട്ടമുണ്ടാകും. കുംഭത്തിലെ വ്യക്തികളുടെ സൗകര്യങ്ങൾ വളരെയധികം വർദ്ധിക്കുകയാണ്. നിങ്ങൾക്ക് വാഹനമോ പുതിയ വീടോ വസ്തുവകകളോ സ്വന്തമാക്കുവാനുള്ള ഭാഗ്യം സിദ്ധിക്കും. അതുപോലെ തന്നെ ലോട്ടറി, ചിട്ടി, നറുക്കെടുപ്പ് എന്നിവയിൽ നിന്നും അപ്രതീക്ഷിത ധനഭാഗ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. മതപരവും മംഗളകരവുമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാനും ഭാഗ്യം സിദ്ധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് രാജ്യത്തിനകത്തും വിദേശത്തും ഉള്ള യാത്രാ അവസരങ്ങളും വന്നെത്തുന്നതാണ്. കുംഭരാശിക്കാർക്ക് നവപഞ്ചമ രാജയോഗം ശുഭകരമായ ഫലങ്ങളുടെ വാതിലുകളാണ് തുറക്കുവാൻ പോകുന്നത്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കിത് അനുകൂലമായ സമയമാണ്. അതുപോലെ തന്നെ തൊഴിൽ രംഗത്തും ഈ രാശിക്കാർക്ക് വളരെയധികം പുരോഗതിയും ധനനേട്ടവും സ്ഥാനക്കയറ്റവുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങൾ ഏതു കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാലും അതിലെല്ലാം വിജയം ഉറപ്പാക്കും. വാഹനഭാഗ്യം, ഭക്ഷണസുഖം, ശരീര ചൈതന്യം വർദ്ധിക്കുവാനും ഈശ്വര വിശ്വാസം വർദ്ധിക്കുവാനും ഇട വരുന്നതാണ്. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. മീനരാശിക്കാർക്ക് ഈ ആഴ്ച വളരെയധികം ശുഭകരമാണ്. നിങ്ങളുടെ എല്ലാവിധ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കുവാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. കരിയർ, ബിസിനസ് മുതലായവയ്ക്ക് വേണ്ടി നടത്തുന്ന യാത്രകളെല്ലാം വിജയത്തിൽ എത്തുകയും നിങ്ങൾ ആഗ്രഹിച്ച വിജയം കൈവരിക്കുവാനും സാധിക്കും. കുട്ടിയുമായി ബന്ധപ്പെട്ട ചില നല്ല വാർത്തകൾ കേൾക്കുവാനിടയുണ്ട്. അത് നിങ്ങളുടെ പ്രധാന ആശങ്കകളെ ഇല്ലാതാക്കുന്നതാണ്. ബിസിനസ് വിപുലീകരിക്കുവാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കും. കോടതി സംബന്ധമായ കാര്യങ്ങളിൽ തീരുമാനം നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുന്നതാണ്. ഭൂമി, കെട്ടിടം എന്നിവയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. ദാമ്പത്യ ജീവിതം വളരെയധികം സന്തോഷകരമായി തുടരുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരാനുഗ്രഹത്താൽ വന്നു ചേരട്ടെ.